വിദ്യാഭ്യാസ മന്ത്രി വി sivankutty യെ ആക്ഷേപിച്ച മന്ത്രി സുരേഷ് ഗോപിക്കെതിരെ വിമർശന പെരുമഴ. സുരേഷ് ഗോപിയുടെ പരിഹാസങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകി മന്ത്രി sivankutty. മറുപടി നൽകാനാവാതെ പുലിവാൽ പിടിച്ച് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയുടെ അനാവശ്യ പ്രതികരണങ്ങൾക്കെതിരെ BJPയിലും അസംതൃപ്തി. വിദ്യാഭ്യാസ മന്ത്രി വി sivankutty യെ പരിഹസിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പുലിവാൽ പിടിച്ച അവസ്ഥയിലാണ്. സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകി മന്ത്രി sivankutty കൂടി രംഗത്തെത്തിയതോടെ വിവാദം ശക്തമായിരിക്കുകയാണ്. ജനങ്ങളുമായി നേരിട്ടിടപെടാനുള്ള പദ്ധതി എന്ന നിലയിൽ സുരേഷ് ഗോപി ആവിഷ്കരിച്ച കലുങ്ക് സംവാദം തുടക്കം മുതൽ തന്നെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. മന്ത്രിയുടെ പല വിവാദ പരാമർശങ്ങളും BJP നേതൃത്വത്തിന് തന്നെ തലവേദനകൾ സൃഷ്ടിച്ചിട്ടുമുണ്ട്. അതിനിടയിലാണ് വട്ടവടയിലെ കലുങ്ക് സംവാദത്തിൽ വിദ്യാഭ്യാസ മന്ത്രി sivankutty യെ ആക്ഷേപിച്ചുകൊണ്ട് സുരേഷ് ഗോപി രംഗത്തെത്തിയത്. BJPയുടെ ചില സോഷ്യൽ media ഗ്രൂപ്പുകളിൽ മന്ത്രി sivankutty ക്ക് വിദ്യാഭ്യാസ യോഗ്യത കുറവാണെന്ന വിധത്തിൽ ചില ട്രോളുകൾ ഉയർന്നിരുന്നു. അതിന്റെ യാഥാർത്ഥ്യം പരിശോധിക്കാതെ വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്ന വിധത്തിൽ sivankutty യെ ആക്ഷേപിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. യഥാർത്ഥത്തിൽ ചെമ്പഴന്തി SN കോളേജിൽ നിന്ന് BAയും ലോ അക്കാദമിയിൽ നിന്നും LLB ബിരുദങ്ങളും വി sivankutty നേടിയിട്ടുണ്ട്. Panchayat president, mayor, MLA, മന്ത്രി തുടങ്ങിയ നിലകളിൽ ഏറെക്കാലം വിവിധ പ്രവർത്തന മേഖലകളിൽ അദ്ദേഹം നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, മികച്ച വിദ്യാഭ്യാസ മന്ത്രി എന്ന അംഗീകാരം പൊതുസമൂഹത്തിൽ നിന്നും sivankutty ക്ക് ലഭിച്ചിട്ടുമുണ്ട്. വിദ്യാർത്ഥികളുടെ വൈകാരിക ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കുകയും അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്ന മന്ത്രിയാണ് sivankutty എന്ന പരിവേഷം ശക്തമായി നിലനിൽക്കുന്നുമുണ്ട്. മന്ത്രിയപ്പൂപ്പൻ എന്ന് വിളിക്കാൻ മന്ത്രി തന്നെ വിദ്യാർത്ഥികൾക്ക് അനുമതി നൽകിയിട്ടുമുണ്ട്. ഈ വിധത്തിൽ പിണറായി സർക്കാരിലെ ശ്രദ്ധേയനായ ഒരു മന്ത്രിയെയാണ് ഈ വിധത്തിൽ ആക്ഷേപിക്കാൻ കേന്ദ്രമന്ത്രി തയ്യാറായത്. സുരേഷ് ഗോപി തന്നെക്കുറിച്ചല്ല, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചായിരിക്കും പറഞ്ഞതെന്ന പരാമർശവുമായി രംഗത്തെത്തിയ sivankutty സുരേഷ് ഗോപിക്കെതിരെ ഒട്ടേറെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർത്തിയിട്ടുള്ളത്. നികുതി വെട്ടിച്ച് സർക്കാരിനെ പറ്റിക്കുകയും സ്വന്തം വീട്ടുകാരെ കൊണ്ടുപോലും കള്ളവോട്ട് ചെയ്യിക്കുകയും ചെയ്ത വ്യക്തിയാണ് തമ്പ്രാൻ ചമയുന്നതെന്ന വിധത്തിലായിരുന്നു sivankutty യുടെ വിമർശനം. പോണ്ടിച്ചേരിയിൽ വ്യാജവിലാസത്തിൽ കാർ രജിസ്റ്റർ ചെയ്ത് സുരേഷ് ഗോപി ടാക്സ് വെട്ടിച്ചത് നേരത്തെ വിവാദമായിരുന്നു. അതോടൊപ്പം തന്റെ ബന്ധുക്കളെ തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതും വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരുന്നത്. അതെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് മന്ത്രി sivankutty കേന്ദ്രമന്ത്രിക്കെതിരെ രംഗത്ത് വന്നത്. ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് സുരേഷ് ഗോപി വാ തുറക്കുന്നതെന്നും അയാളെ കൊണ്ട് ഒരു മുട്ടുസൂചിയുടെ പ്രയോജനം പോലും കേരളത്തിന് ലഭിക്കുന്നില്ലെന്നുമാണ് sivankutty തുറന്നടിച്ചത്.
കേന്ദ്രമന്ത്രിയായി ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഈ നാടിന് സുരേഷ് ഗോപിയിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? വെറുതെ വായിൽ തോന്നിയത് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പാവപ്പെട്ട ഒരാൾ നിവേദനം കൊടുത്തപ്പോൾ കൈ കർച്ചീഫിട്ട് തുടയ്ക്കുകയും കൈ കഴുകുകയും എല്ലാം ചെയ്ത ആളാണ്. സാധാരണക്കാരെയും പട്ടികജാതിക്കാരെയും എല്ലാം കാണുന്നത് അയാൾക്ക് പുച്ഛമാണ്. പാവങ്ങൾ അപേക്ഷയും കൊണ്ടുവന്നാൽ അടിച്ചോടിക്കും. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ അയാൾക്ക് സമയമില്ല, അത് കേൾക്കുകയുമില്ല. മന്ത്രിപ്പണി നിർത്തി സിനിമയിൽ അഭിനയിക്കാൻ പോവുകയാണെന്ന സുരേഷ് ഗോപിയുടെ പ്രസ്താവനയെയും sivankutty കണക്കിന് പരിഹസിച്ചു. അയാൾ അഭിനയിക്കാൻ പോകുന്ന സിനിമകളെല്ലാം ഇനി 8 നിലയിൽ പൊട്ടും, വേറെ നല്ല പയ്യന്മാരുണ്ട് സിനിമയിൽ എന്ന വിധത്തിലായിരുന്നു മന്ത്രി sivankutty യുടെ തിരിച്ചടികൾ. മന്ത്രി sivankutty യുടെ പ്രതികരണങ്ങൾ വലിയ കയ്യടിയോടെ സോഷ്യൽ മീഡിയയും മറ്റ് മേഖലകളും ഏറ്റെടുത്തതോടെ വടികൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലായിരിക്കുകയാണ് മന്ത്രി സുരേഷ് ഗോപി.